Hello my dears മുത്തുമണീസ്, welcome back to my channel Kunjuchi video. എന്താ ഇനിയിപ്പോൾ റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ പെരുന്നാൾ മാക്സി കളക്ഷൻസിലെ വേറെ ഡിസൈനാണ് അല്ലേ? ഇപ്പൊ ഇതിന്റെ വേറെ വേറെ ഡിസൈനാണ് ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വേറൊരു ഡിസൈൻ കേട്ടോ വരുന്നത്. അടിപൊളി ഐറ്റമാണ്. സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇതിന്റെ ലേസ് ഒക്കെ നോക്കിയാണെങ്കിൽ നല്ല മുഞ്ചുള്ള കളക്ഷൻ കേട്ടോ. ഇതിപ്പോ ഞാൻ ഇട്ടിരിക്കുന്ന അമ്പത്താറ് ലെങ്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് കൊടുത്ത് ഡബിൾ എക്സലിന്റെ വീഡിയോ ആണ്. ലെങ്ത് എനിക്ക് ഒരു ഒന്ന് രണ്ട് ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ വാഷ് ചെയ്താൽ ജസ്റ്റ് ഒന്ന് ചുരുങ്ങും റയോൺ മാക്സി. അപ്പോൾ എനിക്കിത് ഷേപ്പാക്കി ഒന്നും ചെയ്യണ്ട. ഇതാണിപ്പോൾ ഈ ഒരു അളവ് വരുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക. ഉണ്ടെങ്കിൽ ഇതിൻ്റെ പൈസ ഇടുക കേട്ടോ. ഇതിൻ്റെ പൈസ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപ. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് അമ്പത് രൂപ കൊറിയർ ചാർജ് ഉണ്ടാവില്ലോ. അപ്പോൾ അതുകൊണ്ട് അറുന്നൂറ്റി ഇരുപതാണ് ടോട്ടൽ ഇടേണ്ടത്. ഒന്നാമത്തെ കളർ വയലറ്റ്, അടിപൊളി ഐറ്റാണ്. നല്ല പോക്കറ്റും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഐറ്റാണ്. ഇനി അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഒരു ആഷ് കളറാണ് കേട്ടോ മുത്തുമണീസ്. ഞാൻ പറഞ്ഞു ഷോപ്പിൽ നിന്ന് വീഡിയോ എടുക്കുന്ന കണ്ടാലും ഞാൻ ഷോപ്പിലല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുച്ചി കുഞ്ഞുച്ചി വീഡിയോകളാവും ഈ ആഴ്ച മൊത്തം വരിക. ആഷ് കളർ, ഇതിനും പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ട് ഇടാൻ പറ്റിയ കമ്പനി മാക്സിലോട്ട് നല്ല അടിപൊളി വർക്ക് ഡിസൈൻ ആണ്. കൊണ്ടുവന്നിരിക്കുന്ന ഡിസൈൻ എല്ലാം വേറെ വേറെയാണ്. ലേസ് വർക്ക് ആണെങ്കിലും നിങ്ങളിനി എല്ലാം നമ്മൾ ഇന്നലെ മെഞ്ഞത്തൊക്കെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പൂക്കളും ഡിസൈനൊക്കെ കംപ്ലീറ്റ് വരണേ. അപ്പോൾ ഒരു ആഷ് കളർ, സ്റ്റാൻഡേർഡ് കളർ. അപ്പോൾ നമ്മൾ കാണുന്നത് അമ്പത്താറിൻ്റെ ആണ് കേട്ടോ. ഈ അമ്പത്താറ് തന്നെയുള്ള സെയിം മോഡൽ വരുന്ന വേറെ ഡിസൈനാണ്. ഓക്കെ, നല്ലൊരു ഇതല്ല കേട്ടോ, നമ്മൾ ഫസ്റ്റ് കണ്ടവരുണ്ടെങ്കിൽ ഇതല്ല, ഇത് അതിൻ്റെ ഡിസൈനെ മൊത്തത്തിൽ വേറെയാണ്. ലേസ് വർക്ക് ഇതാണ് വരുന്നത്. അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തിനാല് ചെസ്റ്റ് വിഡ്ത്തിൽ വരുന്ന മാക്സി ആട്ടെ. ഓക്കെ, ഇനി ചിലപ്പോൾ ഞാൻ ഇങ്ങനെ പ്രത്യക്ഷത്തിൽ വന്നിട്ടില്ലെങ്കിലും നമ്മളിവിടുത്തെ വീഡിയോ ഡമ്മിയിലൊക്കെ ഇട്ടതായിരിക്കും നിങ്ങൾ കാണുക. അപ്പം അങ്ങനെയൊക്കെ ഓർഡർ ചെയ്യുക. തൽക്കാലം ഒരാഴ്ച ഒന്ന് ക്ഷമിക്കുക. അടിപൊളി ബ്ലാക്ക് എന്താ ഇതെപ്പോ പൊക്കി വെച്ചത്. ഇനി നമ്മൾ ഗ്രൂപ്പിൽ നിന്ന് തന്നെ കുറച്ച് പോയിക്കുന്നല്ലേ. ഗ്രൂപ്പിൽ ഫോട്ടോ എ ഐ പിക്ചർ ഇട്ടപ്പം തന്നെ കുറച്ച് പോയിട്ടുണ്ട്. ഇത് അറുപതുകാർക്കില്ല കേട്ടോ, അത് അമ്പത്താറിലേ ഉള്ളൂ. ഡബിൾ എക്സ് എൽ വീതിയിൽ. ഏയ് എന്തൊരു മൊഞ്ചാടുത്താ ഇത് നോക്കിക്ക, അടിപൊളി ഐറ്റം. അമ്പത്താറ് ലെങ്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിട്ടിട്ടാ. സോഫ്റ്റ് റയോണിൽ വരുന്ന മാക്സികളാണ് നിങ്ങൾ കാണുന്നത്. ഇത്രയും മൊഞ്ചുള്ള മാക്സികളൊക്കെ ആര് കൊണ്ടുത്തരും മുത്തുമണി? അപ്പോൾ ഗിവ് അവേലെ കമന്റ് ഇട്ടോ. ഓക്കെ, വീഡിയോനെ പറ്റിയൊരു അഭിപ്രായം കമന്റ് ചെയ്തോളൂ. ഗിവ് അവേ പങ്കെടുക്കാം. ഇപ്രാവശ്യം മൂന്ന് ആൾക്കാർക്കാണ് ഗിവ് അവേ. കാരണം ഒരു നാല് വീഡിയോകൾ ചുരുങ്ങിയത് വരും. ഡ്രസ് വീഡിയോ എന്നല്ല, എല്ലാ വീഡിയോസിലും നിങ്ങൾക്ക് കമന്റ് ഇടാം. ഷോർട്സിലാണെങ്കിലും കമന്റ് ഇടാം എന്നാണ് പറഞ്ഞു വരുന്നത്. എല്ലാവർക്കും ബൈ കമന്റ് കിട്ടും. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഇരുന്നൂറ് കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് മുതലാണ് തുടങ്ങുന്നത്.
അപ്പോൾ മുത്തുമണീസ്, ഇന്ന് കാണിച്ചത് ദുബായ് മോഡൽ റയോൺ മാക്സ് ഇതാണ് കേട്ടോ. ഈ ആഴ്ചയിലെ പ്രിന്റുകളെല്ലാം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സെയിം പോലെ തോന്നിയാലും പ്രിന്റ് ഡിഫറെൻ്റ് ആണ്. കാണിച്ചല്ല, ദുബായ് മോഡൽ റയോൺ മാക്സ് നമ്മൾ ഈ ആഴ്ച കാണിച്ചത്. ഇതൊക്കെയാണ് ഒരു പെരുന്നാൾ സ്റ്റോക്കായിട്ട് വന്നിട്ടുള്ള ഐറ്റംസ് കേട്ടോ. ഓക്കെ, ഇതിൽ മെറൂണും ബ്ലാക്കും സ്റ്റോക്ക് ഔട്ടാണ് കേട്ടോ മുത്തുമണീസ്. അപ്പോൾ അത് ടിക്ക് ചെയ്ത് വരണ്ട. എല്ലാം അമ്പത്താറ് സൈസാണ്. ഇതാണ് ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഇട്ടത് കേട്ടോ. എല്ലാം ഇപ്പോൾ നമ്മൾ കണ്ട ഡബിൾ എക്സ് എൽ അമ്പത്താറ് സൈസ് സെയിം റേറ്റ് വരുന്നതാണ് ട്ടോ. ഇതൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വാരിക്കോരി കമന്റ്സ് കിട്ടുന്നതായിരിക്കും. അപ്പൊ മൂന്നാൾക്കാർക്ക് സമ്മാനമുണ്ട്. അപ്പൊ വീഡിയോ അതിന്റെ ചെയ്യട്ടെ. അപ്പൊ നല്ലൊരു മുത്തുമണിയാണ്, അടിപൊളി മുത്തുമണി. ഓക്കെ, അടിപൊളി പുതിയ പുതിയ കളക്ഷൻസ് ആണ്. വീഡിയോയിലെ കമന്റ് ബോക്സ് നമ്മുടെ ഗ്രൂപ്പിലും ഉണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന നമ്മളെല്ലാ വീഡിയോസിന്റെയും ഇത് അവിടുന്ന് കിട്ടും. അപ്പൊ പോട്ടെ, ബൈ, അസ്സലാമു അലൈക്കും.